നമസ്തേ, Aajaraama Jeevane YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിളക്ക് വയ്ക്കുമ്പോൾ കിണ്ടി ഏതു ഭാഗത്ത് വരണം, ചന്ദനത്തിരി ഏതു ഭാഗത്ത് വരണമെന്നും അതുപോലെ പുരുഷന്മാർ നിലവിളക്ക് കൊളുത്താൻ പാടും പാടുമോ എന്നുമൊക്കെ നമുക്ക് എല്ലാവർക്കും വരുന്ന സംശയമാണ്. അതിനുള്ള ഒരു മറുപടിയാണ് ഈ വീഡിയോ. ഒരു ഗൃഹത്തിന് ജീവനുണ്ടാകണമെങ്കിൽ നിശ്ചയമായിട്ടും ആ വീട്ടിൽ പ്രഭാത സന്ധ്യയിലും സായസന്ധ്യയിലും നിലവിളക്ക് കൊളുത്തുന്നത് അത്യുത്തമമാണ്. കിണ്ടി എന്നുള്ളത് വെറും ഒരു പാത്രമായിട്ട് ഒരിക്കലും നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. വിവിധ പൂജാവിധികളിലും മറ്റും ഇത് പ്രധാനമായും ഉപയോഗിച്ചു വരുന്നു. വീട്ടിൽ നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ അതിന് തൊട്ടടുത്ത് കിണ്ടി വയ്ക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ വിളക്ക് വെച്ച് നാമം ജപിച്ചതിന് ശേഷം അല്പം കിണ്ടിയിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് കുടിക്കുകയും അല്പം തലയിൽ കുടയുകയും ചെയ്യുക. അതായത് കിണ്ടിയുടെ വാൽഭാഗത്ത് നിന്നും ഇത് ചെയ്യുക. എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ അവിടുന്ന് തീർത്ഥം ലഭിക്കില്ലേ, അത് നമ്മൾ ചെയ്യുന്നത് പോലെ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഗൃഹത്തിലും ഇതുപോലെ ചെയ്യുക. ഇതുകൊണ്ട് എന്താണ് ഫലം ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം വന്നേക്കാം. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. നമ്മൾ നിലവിളക്ക് കൊളുത്തുന്നതിന് മുന്നേ തന്നെ കിണ്ടിയിൽ അല്പം തെച്ചിപ്പൂവും തുളസിയിലയും ചേർത്തിട്ടിടാറുണ്ട്. അതിനുശേഷമാണ് നിലവിളക്ക് കത്തിക്കുന്നതും അതിനുശേഷം നാമം ജപിക്കുകയും ചെയ്യും. ഇത്രയും സമയം ഈ തെച്ചിപ്പൂവും തുളസിയിലയും ഈ കിണ്ടിയിലെ വെള്ളത്തിൽ ഡൈല്യൂട്ടാവുകയും അതുവഴി അത് നമ്മൾ കുടിക്കുകയും തലയിൽ കുടയുകയും ചെയ്യുന്നത് വഴി നമുക്ക് ബുദ്ധി ഉണർവിനും അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കാനും കാരണമാകുന്നു. ഇത് ഭൗതികമായ വിശ്വാസമാണ്, ഭൗതിക രീതിയിലാണ് ഇതിനെ പറയുന്നത്. ഇനി ഈശ്വരീയ ചൈതന്യത്തെക്കുറിച്ച്, ഇതിലെ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഈശ്വരീയ ചൈതന്യത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. നമ്മൾ ഒരു തിരി തെളിയിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വിളക്ക് തെളിയിക്കുമ്പോൾ അതിലെ തിരി, അതിലെ തിരിനാളത്തെ നമ്മൾ മഹാലക്ഷ്മിയായിട്ടാണ് കാണുന്നത്. നമ്മൾ ഇത്രയും നേരം, അതായത് വിളക്ക് കൊളുത്തി നാമം ജപിച്ചിരിക്കണ അത്രയും സമയം വരെ ഈ മഹാലക്ഷ്മി അതിൻ്റെ ആ ചൈതന്യത്തിനെ ആ വിള കിണ്ടിയിലെ വെള്ളത്തിലേക്കും പകർത്തുന്നു. ആ ദൈവിക അനുഗ്രഹം അതിലുമുണ്ടാകും. അത് നമ്മൾ കുടിക്കുകയും തലയിൽ കുടയുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ചൈതന്യം, ആ മഹാലക്ഷ്മിയുടെ ചൈതന്യവും അനുഗ്രഹവും നമുക്കും കിട്ടുന്നു എന്നാണ് വിശ്വാസം. രണ്ട് പ്രത്യേകതകൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ നാമജപം കഴിഞ്ഞിട്ട് തീർത്ഥം കുടിക്കണമെന്ന് പറയുന്നത്. ഇത് വലിയൊരു പ്രത്യേകത തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ. ഇതുവഴി ഒരുപാട് മാറ്റങ്ങളും സംഭവിക്കും. കിണ്ടിയിൽ നിന്നും അല്പം, ആ കിണ്ടിയുടെ വാൽഭാഗത്ത് നിന്ന് അല്പം ജലം കയ്യിലെടുത്തിട്ട് പകുതി കുടി കുടിക്കുകയും ബാക്കി പകുതി തലയിൽ കുടയുകയും ചെയ്യുക. ഇങ്ങനെ തലയിൽ കുടയുന്നത് വഴി ബുദ്ധിയുടെ ഉണർവിനും ശക്തിക്കും നമുക്ക് കാരണമാവുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് വിധിയിൽ പറയുന്നത്. ഇനി കിണ്ടി എവിടെയാണ് വെക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നിലവിളക്ക് കിഴക്കോട്ട് തിരിഞ്ഞു നിന്നാണ് തെളിയിക്കേണ്ടത്. ഈ നിലവിളക്ക് തെളിയിക്കേണ്ടതിനെക്കുറിച്ചും നിലവിളക്ക് എങ്ങനെ വെക്കണം എന്നതിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതിയിടുക. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിലവിളക്കിൻ്റെ സ്ഥാനവും അതെങ്ങനെയാണ് വെക്കേണ്ടത്, എത്ര തിരിയിടണം എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഗൃഹത്തിൽ വിളക്ക് വയ്ക്കുമ്പോൾ രണ്ട് തിരിയിട്ട് ഒന്ന് കിഴക്കോട്ടും ഒരു ഭാഗം കിഴക്കോട്ടും തിരിയുടെ മറ്റേ ഭാഗം പടിഞ്ഞാട്ടും ഇടുക. നിലവിളക്ക് യാതൊരു കാരണവശാലും തറയിൽ കത്തിച്ച് വെക്കരുത്, അത് ദോഷഫലമാണ്. ഒന്നില്ലെങ്കിൽ ഒരു പീഠത്തിലോ അല്ലെങ്കിൽ ഒരു തളികയിലോ കത്തിച്ച് വയ്ക്കാം. പ്രഭാത സന്ധ്യയിലും സായം സന്ധ്യയിലും കിഴക്കോട്ട് തന്നെ തിരിഞ്ഞു നിന്ന് വിളക്ക് തെളിയിക്കുക, അതാണ് അത്യുത്തമം. ഇനി ചന്ദനത്തിരിയും കിണ്ടിയും നിലവിളക്കും എങ്ങനെയാണ്, ഏത് സ്ഥാനത്താണ് വെക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞ് നിലവിളക്ക് കത്തിക്കുമ്പോൾ നമ്മുടെ നിലവിളക്ക് നടുക്കും അതിൻ്റെ ഇടതുവശത്ത് ചന്ദനത്തിരിയും വലതുവശത്ത് കിണ്ടിയും വെക്കണം. അതായത് ആദ്യം ചന്ദനത്തിരി, പിന്നെ നിലവിളക്ക്, അത് കഴിഞ്ഞ് കിണ്ടി എന്നിങ്ങനെയുള്ള ക്രമത്തിലാണ് വെക്കേണ്ടത്. കിണ്ടി വലതു വശത്ത് വെച്ചതിന് ശേഷം കിണ്ടിയുടെ വാല് നിർബന്ധമായും കിഴക്കോട്ട് തന്നെ തിരിച്ചു വെക്കുക. അതാണ് വിധിയിൽ പറയുന്നത്. പിന്നെ പുരുഷന്മാർ വിളക്ക് കൊളുത്തുന്നതിനെ കുറിച്ചിട്ട്, പുരുഷന്മാർക്ക് വിളക്ക് കൊളുത്താമോ എന്നുള്ള സംശയത്തിനുള്ള മറുപടി. പുരുഷന്മാർ വിളക്ക് കൊളുത്തുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അതുകൊണ്ട് നമുക്ക് ഒരു വിധത്തിലുള്ള ആപത്തും സംഭവിക്കില്ല. പുരുഷന്മാർക്കും വിളക്ക് കൊളുത്താം. എന്നാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വീട്ടിലെ കുടുംബ കുടുംബിനികളാണ് ഇത് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായിരിക്കും അത്യുത്തമം, ഒന്നും കൂടി ഗുണപ്രദം അതായിരിക്കും. വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്ന കുടുംബിനി അവൾ അതായിരിക്കും കുറച്ചുകൂടെ അത്യുത്തമം. ഇനി ഒരു പക്ഷേ ഏതെങ്കിലും കാരണവശാൽ ദേഹാസ്വാസ്ഥ്യമോ മറ്റോ കുടുംബിനിക്കുണ്ടെങ്കിൽ വീട്ടിലെ കുട്ടികളെ കൊണ്ടും വിളക്ക് കൊളുത്താവിക്ക കൊളുത്തിക്കാവുന്നതാണ്. എന്നാൽ ഇത് രണ്ട് ഇവർ രണ്ടും സ്ഥലത്തില്ല എങ്കിൽ മാത്രം പുരുഷന്മാർ വിളക്ക് കൊളുത്താം. പുരുഷന്മാരെന്ന് പറയുമ്പോൾ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർക്കാണ്, അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിലവിളക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കുക. എല്ലാവരിലും ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം.